മാസ്റ്റേഴ്സ് അത്ലറ്റിക് ദേശീയ മീറ്റിൽ കേരളത്തിന് വേണ്ടി സ്വർണം നേടിയവരിൽ കട്ടപ്പന സ്വദേശിയും വെള്ളയാംകുടി കളപ്പുരയ്ക്കൽ സെബാസ്റ്റ്യൻ തോമസാണ് റിലേ മത്സരത്തിലൂടെ കേരളത്തിനായി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്.
പൂനെയിൽ വെച്ച് നടന്ന നാൽപ്പത്തിനാലാമത് മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് ദേശീയ മീറ്റിലാണ് ഹൈറേഞ്ചിന് അഭിമാനമായി സെബാസ്റ്റ്യൻ തോമസ് കേരളത്തിനായി സ്വർണ്ണ മെഡൽ നേടിയത്. റിലേ മത്സരത്തിലായിരുന്നു നേട്ടം. കോട്ടയം, തൃശൂർ, മലപ്പുറം സ്വദേശികളാണ് റിലേയിലെ സഹ ഓട്ടക്കാരായി ഉണ്ടായിരുന്നത്. എഴുപത്തിമൂന്നുകാരനായ തോമസേട്ടൻ വോളിബോളിലൂടെയാണ് കായികരംഗത്ത് എത്തിയത്. കൃഷിക്കൊപ്പം വോളിബോളിനെയും പ്രണയിച്ചതോടെ പിൽക്കാലത്ത് അറിയപ്പെടുന്ന കളിക്കാരനായി മാറുവാൻ ഇദ്ദേഹത്തിനായി. കായിക മേഖലയിൽ പ്രായമൊരു പ്രശ്നമല്ല എന്നതിന് ഉദാത്ത മാതൃകയാണ് തോമസ്.
പൂനായിൽ വെച്ച് നടന്ന മത്സരത്തിൽ റിലേയിൽ സ്വർണം പിടിച്ചത്.
എത്ര വർഷം ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കാൻ?
ഞാൻ മത്സരത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് പത്ത്, ഇവിടെ വന്ന പിന്നെ മത്സരത്തിൽ പങ്കെടുത്തു ഒരു ഇരുപത് വർഷമായി. അതിനു മുമ്പ് സ്റ്റേറ്റിൽ തൊട്ട് എല്ലാ സ്റ്റേറ്റിൽ പ്രൈസ് ഉണ്ട്, നാഷണൽ ഇത് ആദ്യം കിട്ടുകയാണ്. സ്റ്റേറ്റിൽ പക്ഷേ സ്പോർട്സ് മേഖല ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് സ്പോർട്സ് മേഖല അത്ലറ്റിക്സ് ചെയ്യുമായിരുന്നു.
എങ്ങനെയാണ് ഈ സ്പോർട്സ് മേഖലയിലേക്ക് എത്തിയത്?
അത് കഴിഞ്ഞ് ഞാൻ വോളിബോൾ കളിയായിരുന്നു. വോളിബോളിൽ ഇവിടെ ഇടുക്കി ജില്ലയിലെ മെയിൻ ഒരു കളിക്കാരനായിരുന്നു അന്നത്തെ കാലത്ത്. വടംവലി സ്പോർട്സ് എല്ലാം ജയിപ്പിക്കുകയും ചെയ്യും പിള്ളേർ. പിന്നെ ഞാൻ പത്തിരുപത്തിരണ്ട് വർഷം മഞ്ഞപ്പാറ സ്കൂളിൽ പിള്ളേരെ സ്പോർട്സിൽ പഠിപ്പിക്കാനായിട്ട് പോകുമായിരുന്നു അവിടെ താമസിക്കുമ്പോൾ.
എൺപതുകളിലെ അവസാന ഘട്ടത്തിൽ മഞ്ഞപ്പാറ ക്രിസ്തുരാജ കോളേജിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി കായിക പരിശീലനം നൽകുവാനും തോമസ് സമയം കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റുകളിലേക്ക് നിരവധി സുഹൃത്തുക്കളെ എത്തിക്കുവാനും മത്സരിപ്പിക്കുവാനും ഇദ്ദേഹത്തിനായി. കായിക പ്രതിഭകൾ ഏറെയുള്ള കട്ടപ്പനയിൽ ഗ്രൗണ്ടിന്റെ അഭാവം വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ടെന്ന് തോമസ് പറയുന്നു. സംസ്ഥാനതലത്തിൽ ലോങ് ജമ്പ്, ഹൈ ജമ്പ്, ഇരുന്നൂറ് മീറ്റർ ഓട്ടം എന്നിവയിൽ ഒന്നാം സ്ഥാനം നേടിയാണ് ദേശീയതലത്തിൽ മത്സരിച്ചത്. അന്നമ്മ സെബാസ്റ്റ്യനാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ. News bureau, Kattappana.